ജി ഗോൾഡ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒമാനിലെ പുതിയ ഷോറൂം മബേലയിൽ പ്രവർത്തനം ആരംഭിച്ചു ബബേലയിലെ മാളിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് സമീപമാണ് ജി ഗോൾഡിന്റെ ഒമാനിലെ നാലാമത്തെ ഷോറൂം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത് ഇന്ത്യ യുഎഇ ഒമാൻ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ജി ഗോൾഡിന്റെ ഒമാനിലെ നാലാമത്തെ ഷോറൂമാണ് മബൈലയിലെ ബിലാത്മാളിലേത് ഷൂറ കൗൺസിൽ മെമ്പർ ഷെയ്ഖ് അഹമ്മദ് ബിൻ സയ്യിദ് അൽ ബലൂഷിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത് അവതാരകൻ രാജ് കലേഷ് ഗോൾഡ് എം ഡി പി കെ അബ്ദുൾ റസാഖ് ഡയറക്ടർമാരായ അസ്ലം ഷബീർ മുഹമ്മദ് റിഫ മുഹമ്മദ് ഫജർ മറ്റു സ്വദേശി പ്രമുഖരും പങ്കെടുത്തു ജി ജിഗോൾഡിന്റെ മസ്കത്തിലുള്ള നാലാമത്തെ സ്റ്റോറാണ് നമ്മളിപ്പം അടുത്താഴ്ച ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റോർ കഴിഞ്ഞിട്ട് ഒരു അനിവേഴ്സറി സംഭവിക്കാൻ പോകുന്നത് നവംബർ ഒന്നാം തീയതിയാണ് ആനിവേഴ്സറി വരുന്നത് അതിനിടയിൽ തന്നെ നാല് സ്റ്റോറ് തുറക്കാനും സപ്പോർട്ട് ഇവിടത്തെ ഏറ്റവും വലിയ സ്വീകാര്യതയാണ് ഇന്ന് നമ്മൾ ഇന്നോഗ്രേഷൻ വന്ന ആൾക്കാരും അതുകൂടാതെ തന്നെ നമ്മൾ ഒരു വർഷം കൊണ്ട് അദ്ദേഹം നാലാമത്തെ സ്റ്റോറാണ് ആൻഡ് വി ആർ റിയലി ഹാപ്പി ഫോർ ദാറ്റ് ഇനിയും ഇനി നമ്മൾ സ്റ്റോറുകളും ഷോറൂംസും കാര്യങ്ങളൊക്കെ ഒമാനിലും വരുന്നുണ്ട് ദുബൈയിലും ഒക്കെ വരുന്നുണ്ട് ആദ്യ വില്പന ഷമീന ഇക്ബാലിന് നൽകി പി കെ അബ്ദുൾ നിർവഹിച്ചു ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക സ്കീമുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ പറഞ്ഞു ഓപ്പണിങ്ങിന്റെ ഓഫർ വളരെ സ്പെഷ്യലാണ് അത് ഹാൻഡ് മെയ്ഡ് ഐറ്റംസുകൾ അതെ പാതസരായിക്കോട്ടെ വള ആയിക്കോട്ടെ അതുപോലെ ബ്രേസ്ലെറ്റുകൾ എന്തും ആയിക്കോട്ടെ ഹാൻഡ് മെയ്ഡ് ഐറ്റംസുകൾക്ക് എല്ലാത്തിനും സീറോ മേക്കിംഗ് ചാർജ് പണിക്കാശിയില്ല പിന്നെ അത് ഈ ഒരു ഓഫർ നമുക്ക് നമ്മൾക്ക് അതുപോലെ തന്നെ വരെ നമ്മൾ ഈ ഓഫർ വെച്ചിട്ടുണ്ട് സ്റ്റേജ് ഷോക്ക് നൃത്തം നൽകി ഉദ്ഘാടന ചടങ്ങ് മനോഹരമാക്കാൻ സംഗീത നിശ്ചയിം നടന്നു ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സമ്മാനങ്ങളും നൽകി മീഡിയാവൺ മസ്കത്ത്